പ്രിയമുള്ളവരെ, വയനാട് ലോക്സഭ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു പാർട്ടിയും ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് വരുന്നില്ല. ഇലക്ഷന് മുമ്പ് വരെ ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് 5 ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷം ലഭിക്കും എന്ന പ്രത്യാശ പ്രകടിപ്പിച്ചവർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മൗനം ദീക്ഷിക്കുകയാണ്. അതേസമയം BJPക്കാർ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ്. സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ആകട്ടെ നിസ്സംശയം പറയുന്നു അവർ വിജയിക്കുമെന്ന്. സഖാവ് സത്യൻ മൊകേരിയാകട്ടെ ഇടതുപക്ഷമാകട്ടെ അവരും മൗനം ദീക്ഷിച്ചിരിക്കുകയാണ്. നമ്മുടെ നവമാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള പ്രവചനങ്ങളാകട്ടെ ചർച്ചകളാകട്ടെ ഒന്നും തന്നെ കാണുന്നില്ല. എന്തായാലും ഒരു വോട്ടർ എന്ന നിലയ്ക്ക്, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് ഉള്ള ഒരു കാഴ്ചപ്പാട് മാത്രമേ എനിക്കുള്ളത്. കാരണം ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനല്ല, അങ്ങനെ ഒരു പ്രവചനം നടത്താനുള്ള യോഗ്യനും പ്രാപ്തനൊന്നുമല്ല. പക്ഷേ നമുക്കെല്ലാവർക്കും ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നാം അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ആരാണ് ജയിക്കുക എന്നുള്ളതായ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുക സാധാരണമാണല്ലോ. അപ്പം അത് പ്രകാരം ഞാൻ ചിന്തിക്കുകയാണ്, എൻ്റെ ഒരു ഊഹം വെച്ച് പറയുകയാണെങ്കിൽ ഈ ഇലക്ഷനിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്താണ് എന്നുള്ള ആ എൻ്റെ ഊഹം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഇവിടെ ലോക്സഭാ മണ്ഡലം, വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരാകെയുള്ളത് 14,71,742 ആണെന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 14,71,742 വോട്ടർമാരാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. വോട്ട് ചെയ്തവരാകട്ടെ വോട്ട് ചെയ്യാത്തവർ 5,19,199 ആണ്.
വോട്ട് ചെയ്തവർ 9,52,593 പേരാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ അത് നിർണായകമായ വോട്ടുകൾ തന്നെയാണ്. അതൊരിക്കലും മാറി പോകാനിടയില്ല, മാറി ചെയ്യാനും ഇടയില്ല. അവരുടെ വോട്ടുകൾ തീർച്ചയായും അത് പ്രിയങ്ക ഗാന്ധിക്ക് തന്നെ ലഭിക്കും എന്നാണ് എന്റെ ഒരു നിഗമനം, ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇപ്രാവശ്യം ലഭിക്കുന്ന വോട്ട് 4,50,000 ഭൂരിപക്ഷമല്ല, ആകെ ലഭിക്കുന്ന വോട്ട് 4,50,000 ആയിരിക്കും എന്നാണ് എന്റെ ഒരു നിഗമനം. നവ്യ ഹരിദാസിനാകട്ടെ അവർക്ക് ലഭിക്കുന്നത് 3,70,000 വോട്ടായിരിക്കും. സഖാവ് സത്യൻ മൊകേരിക്ക് 1,32,500. ഇങ്ങനെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇനി ഇതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റങ്ങൾ വരികയാണെങ്കിൽ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് 5 ലക്ഷത്തിനും 4 ലക്ഷത്തിനും ഇടയിലുള്ള വോട്ടുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. നവ്യ ഹരിദാസിനാണെങ്കിൽ 4 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലായിരിക്കും. സത്യൻ മൊകേരിയുടേത് 2 ലക്ഷത്തിന് താഴെയായിട്ടാണ് വരിക എന്നാണ് എന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തിന്റെ മങ്ങലേൽക്കും. അവർ വിജയിക്കും, പക്ഷേ ആ വിജയം അത്ര ഒരു ആഘോഷിക്കത്തക്കതായിരിക്കയില്ല. അതിനൊരു മങ്ങലേൽക്കുമെന്നുള്ള കാര്യം സംശയമില്ലാതെ നമുക്ക് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് 3,73,000 എന്നാണ് എനിക്ക് തോന്നുന്നത് വോട്ടുകൾ ഭൂരിപക്ഷം ലഭിച്ചു. അതിന് മുൻവർഷം അതിനേക്കാളും മുൻപ് കൂടുതൽ ലഭിച്ചിരുന്നു, 4 ലക്ഷത്തിലധികം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വോട്ടർമാരൊക്കെ പറയുകയും ചെയ്തു ഇപ്രാവശ്യം 5 ലക്ഷമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷമെന്ന്. പക്ഷേ ഇവിടെ അത്ര ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ തന്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിനേക്കാൾ ഒരു പക്ഷേ 80,000-നും 1,50,000-നും ഇടയിലുള്ള വോട്ടുകളായിരിക്കും അവർക്ക് ഭൂരിപക്ഷം ലഭിക്കുക എന്നാണ് എന്റെ ഒരു നിഗമനം. എന്നാൽ നവ്യ ഹരിദാസിന് തന്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയേക്കാൾ 2,38,000 വോട്ടുകൾ ഭൂരിപക്ഷമായി ലഭിക്കും എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്.
ഇവിടെ നവ്യ ഹരിദാസ് സാങ്കേതികമായി പരാജയപ്പെടുമെങ്കിലും യഥാർത്ഥ വിജയം കൈവരിക്കുന്നത് നവ്യ ഹരിദാസ് തന്നെയാണ്. അവർ ജയിച്ചാലും ഇല്ലെങ്കിലും പാർലമെൻറ്റിലൊരു മന്ത്രിയായി ഉണ്ടാകുമെന്നും BJP പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പ്രകടനവും അതുതന്നെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും പാർലമെൻറ്റ് ഈ പറയുന്നതായ നവ്യ ഹരിദാസിനെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം എന്നാണ് എന്റെ ഒരു നിഗമനം, എന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതായിരിക്കും എന്നാണ് എന്റെ ഒരു ഉദ്ദേശം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.